ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവയും അധിക പിഴയും പ്രഖ്യാപിച്ചതിന് പിന്നാലെ പാകിസ്ഥാനുമായി എണ്ണ ശേഖരം വികസിപ്പിക്കാനുള്ള പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട നിർണായക വ്യാപാര കരാർ പ്രഖ്യാപിച്ച് U S President Donald Trump. ഏതെങ്കിലും ഒരു കാലത്ത് പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിറ്റേക്കുമെന്ന പ്രസ്താവനയും ട്രംപ് നടത്തുകയുണ്ടായി. ഭീകരതയുടെ പേരിൽ പാകിസ്ഥാനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യയുടെ നയങ്ങൾക്ക് തിരിച്ചടിയാണ് ട്രംപിന്റെ ഈ പുതിയ നീക്കം. പങ്കാളിത്തത്തിനായി എണ്ണ കമ്പനിയെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയിലാണ് നിലവിൽ അമേരിക്കയും പാകിസ്ഥാനുമെന്നും ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിലൂടെ ട്രംപ് ചൂണ്ടിക്കാട്ടുന്നു. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇന്ത്യൻ ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവയും അധിക പിഴയും ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനവും. വാഷിംഗ്ടണിന്റെ ന്യൂഡൽഹിയുമായുള്ള വ്യാപാര കമ്മിയും റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലും ചൂണ്ടിക്കാട്ടിയാണ് ട്രംപ് പാകിസ്ഥാനോട് ഈ മേഖലയിൽ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യയെ വരുതിയിൽ നിർത്തുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. ഇന്ത്യയെ ഇതെങ്ങനെയാവും ബാധിക്കുക? പാകിസ്ഥാനുമായുള്ള അമേരിക്കയുടെ എണ്ണ സഹകരണം വർദ്ധിക്കുന്നത് ഇന്ത്യയെ കൂടുതൽ സങ്കീർണമായൊരു ഭൗമരാഷ്ട്രീയ ചുറ്റുപാടിലേക്ക് നയിച്ചേക്കാം. കൂടാതെ രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയെയും പ്രാദേശിക സ്വാധീനത്തെയും ഇത് സാരമായി ബാധിക്കാനും ഇടയുണ്ട്. എണ്ണ വിലയെയും ഇത് സ്വാധീനിച്ചേക്കാം. കൂടാതെ പാകിസ്ഥാന് കൂടുതൽ വ്യാപാര ബന്ധങ്ങൾ തുറന്നു നൽകാൻ യു എസിന്റെ നീക്കം സഹായിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. ഇതെല്ലാ തരത്തിലും ഇന്ത്യയെ ബാധിക്കാനാണ് സാധ്യത. ഇന്ത്യ പാക് ബന്ധത്തിൽ നിലവിലുള്ള പ്രശ്നങ്ങളെ യു എസ് വ്യാപാര കരാർ കൂടുതൽ അവതാളത്തിലാക്കാൻ മാത്രമേ ഉപകരിക്കൂ. ട്രംപിന്റെ തീരുവ നയം ഇന്ത്യക്കുള്ള തിരിച്ചടിയാവുന്നതെങ്ങനെ? ഏറ്റവും ഒടുവിൽ എണ്ണ മേഖലയിലെ പാക് സഹകരണത്തിന് മുന്നോടിയായി ഇന്ത്യക്ക് മേൽ അധിക തീരുവ എന്ന വലിയ ഭാരമാണ് ട്രംപ് ഭരണകൂടം അടിച്ചേൽപ്പിക്കുന്നത്. അതുമൂലം നേരിട്ടുള്ള സാമ്പത്തിക നഷ്ടം മാത്രമല്ല, അതിലുപരി മറ്റു പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇന്ത്യക്ക് നേരിടേണ്ടി വരുമെന്നതാണ് പ്രധാന കാര്യം. സാധാരണയായി സമുദ്രോൽപ്പന്നം, കയർ, കയറുൽപ്പന്നം, റെഡിമെയ്ഡ് വസ്ത്രം, സുഗന്ധവ്യഞ്ജനം, കറിപ്പൊടി, സുഗന്ധവ്യഞ്ജന സത്ത്, കശുവണ്ടിപ്പരിപ്പ്, കാപ്പി, തേയില, പഴങ്ങൾ തുടങ്ങിയവ കാര്യമായി യു എസിലേക്ക് കടത്തുന്ന ഇടമാണ് കേരളം. ഭീമമായ തീരുവ വരുന്നതോടെ ഈ മേഖലയിലെ കയറ്റുമതി അസാധ്യമാകും. മാത്രമല്ല, ഇത് വലിയ തൊഴിൽ നഷ്ടത്തിനും കാരണമായേക്കാം.
Subscribe to One India and never miss an update.